അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് ഈ കാണുന്നത്. എന്തായാലും എറണാകുളം ജില്ലയിൽ ഇന്ന് നല്ല ശക്തമായ മഴ പെയ്യും എന്നാണ് കരുതുന്നത്.
Will you look?
ആ, അമ്മുക്കുട്ടി കാണിച്ചു തന്നിരിക്കുക. ഓ, ശക്തമായ കാറ്റാണ് വീശുന്നത്. ചെടിയൊക്കെ തെറിച്ച് പോകും എന്നാണ് കരുതുന്നത്. അമ്മുക്കുട്ടി പറയൂ, എന്താണ് കാറ്റിനെ പറ്റി അമ്മുക്കുട്ടിക്ക് അറിയാനുള്ളത്?
Because the clouds look so.
ഓഹോ, എൻ്റെ അമ്മ, എന്നാ കാറ്റാ ഇത്!
The clouds look so dangerous. That's because when the storm first come here, the clouds look like that.
ചൂട് സമയത്ത് ഇതുപോലെയുള്ള ഒരു മഴ കിട്ടിക്കഴിഞ്ഞാൽ അത് നല്ലതായിരിക്കുമെന്ന് തോന്നുന്നു.
ആ, എനിക്ക് കിട്ടി.
പക്ഷെ ശക്തമായി തന്നെ മഴ പെയ്താൽ മാത്രമേ ഗുണമുള്ളൂ.
I know, I know, I know.
ആ, I know, പറയൂ.
പക്ഷേ എവിടെയെങ്കിലും സ്ഥലത്ത് പോണ്ട് പോയിട്ട് വെള്ളമുണ്ടെങ്കിൽ അതിന്റെ വെള്ളം മുകളിലോട്ട് റൈസ് ചെയ്ത് അങ്ങനെ ഇങ്ങനെ മഴ പെയ്യുന്നത്.
ഓ, ആകാശം വെറൈറ്റിയായി മാറിക്കൊണ്ടിരിക്കുക. വലിയ ഒരു ശക്തമായ കാറ്റ് വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അമ്മുക്കുട്ടി നടക്കട്ടെ.
മുന്നോട്ട് പോകുമ്പോ എല്ലാം ബാക്കിലോട്ട് തള്ളും നമ്മളെ.
അതെ, ബാക്കി കൂടെ നമ്മൾ തള്ളി എന്തൊക്കെയാ പറന്നു പോകുന്നു.
ആ,
അതാ.
അതെനിക്ക് അത് കിട്ടണം, അത് കിട്ടണം, അതിന്
അതിനെനിക്ക് പിടിക്കാൻ പറ്റൂല.
അതിന് മൊത്തമുണ്ട്.
ഇടി ശക്തമായി ഇടിമിന്നലിലേക്ക് വരികയാണ്. ടവറിൻ്റെ മേളിലേക്ക് നിങ്ങൾക്ക് ദൃശ്യമാകുന്നു എന്ന് കരുതുന്നു. ശക്തമായ മഴ വീശും എന്ന് എടുക്കാം.
നമുക്ക് മോളിൽ പോയി വീഡിയോ എടുക്കാമോ? മോളിൽ പോയി വീഡിയോ.
അമ്മുക്കുട്ടിയുടെ പൂന്തോട്ടമൊക്കെ നിന്ന് ആടുകയാണ്. അതിശക്തമായ കാറ്റ് വീശുകയാണ്. എന്തായാലും നിൽക്കാൻ നല്ല തണുത്ത ഒരു കാലാവസ്ഥയിലേക്കാണ് പോകുന്നത്. അമ്മുക്കുട്ടിയുടെ മീനുകളാണ് ഇരിക്കുന്നത്. കാറ്റടിച്ചിട്ട് മീനുകളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടുകയാണ്.
പോണു.
അതിശക്തമായ കാറ്റ് വീശുകയാണ് ഇവിടെ. ഒരു രക്ഷയില്ല, നമുക്കിവിടെ നിൽക്കാൻ കഴിയുന്നില്ല. അമ്മുക്കുട്ടി, നമുക്ക് പോയാലോ?
നോ,
ബാബാ, ഇനി ഇവിടെ നിൽക്കാൻ പറ്റൂല. ശക്തം.
മോളിൽ പോയി മാം.
ഓ, പോ, ഇങ്ങോട്ട് ഫ്രണ്ടിൽ പോട്ടെ.
Bye bye little fish.
ആ, മീനിനെയൊക്കെ ബൈ ബൈ പറഞ്ഞ് അമ്മുക്കുട്ടി പോവുകയാണ്. ഫ്രണ്ടിലേക്ക് നടന്നു പോവുകയാണ്. ഓ, നല്ല ശക്തമായ മഴയാണ് വരാൻ പോകുന്നത്. ഇന്ന് ഈ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല ചൂട് കുറയുന്നതാണ്. സുഖമായി കിടന്നുറങ്ങാനും കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല തണുത്ത കാലാവസ്ഥ. കാറ്റുകളെല്ലാം ഒരുവിധം കുറഞ്ഞിട്ടുണ്ട്.
Nina! Nina! What are you doing?
എറിഞ്ഞു പോകൂ.
Now nobody can stop me!
ഓ, ഇംഗ്ലീഷിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്റെ അമ്മേ.
മോളിൽ പോയി വീഡിയോ എടുക്കാമോ?
മേളിൽ പോയി വീഡിയോ എടുക്കാമോ എന്നാണ് അമ്മുക്കുട്ടി ചോദിക്കുന്നത്. എന്തായാലും നമ്മൾ മേളിലേക്ക് നടക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോകുന്നതാണ്.
വാ. മേളിലേക്ക് നടക്ക്, വാ.